നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി ഗോപൻ. ക്യാൻസർ സെന്ററിന്റെ പുതിയ ഡയറക്ടർ ചുമതലയേറ്റു. തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ അഞ്ചാമത് ഡയറക്ടറായി ഡോക്ടർ രജനീഷ് കുമാർ ആർ ചുമതലയേറ്റു. ആർ സി സിയിലെ ഹെഡ് ആൻഡ് നെക്ക് വിഭാഗം അഡീഷണൽ പ്രൊഫസറാണ്. മാംഗ്ലൂർ കസ്തൂർബ മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസും മണിപ്പാൽ കെ എം സിയിൽ നിന്നും എം ഡിയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്ന് മുതൽ ആർ സി സിയിൽ റേഡിയേഷൻ ഓങ്കോളജിസ്റ്റായി പ്രവർത്തിക്കുകയാണ്. അധ്യാപനത്തിലും ക്ലിനിക്കൽ വിഭാഗത്തിലുമായി ഇരുപത്തിയഞ്ച് വർഷത്തിലധികം സേവന പരിചയവും നിരവധി ദേശീയ അന്തർദേശീയ ജേണലുകളിൽ നൂറിലധികം മെഡിക്കൽ ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം വെള്ളയമ്പലം സ്വദേശിയാണ് ഇദ്ദേഹം. തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പലും ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറുമായിരുന്ന ഡോക്ടർ രവികുമാറിന്റെയും മീനാക്ഷിയുടെയും മകനാണ്. ഭാര്യ വൃന്ദ പി നായർ. ഏക മകൾ നന്ദിനി കോട്ടയം മെഡിക്കൽ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയാണ്. സഹോദരൻ ഡോക്ടർ രഞ്ജിത് കുമാർ. ട്രെയിനിലെ ശുചിമുറിയിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. ധൻബാദ് ആലപ്പുഴ ട്രെയിനിന്റെ ശുചിമുറിയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയാണ് ട്രെയിൻ ധൻബാദിൽ നിന്ന് ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ട്രെയിനിലെ ശുചിമുറിയിലെ വേസ്റ്റ് ബിന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹം. ആർ പി എഫ് നടത്തിയ പരിശോധനയിലാണ് എസ് ത്രീ കോച്ചിലെ ശുചിമുറിയിൽ മൃതദേഹം കണ്ടത്. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി റെയിൽവേ അധികൃതർ അറിയിച്ചു. രോഗികൾക്ക് ആർ സി സിയിൽ സൗജന്യ റോബോട്ടിക് സർജറി. നിർധനരായ രോഗികൾക്ക് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ അത്യാധുനിക റോബോട്ടിക് സർജറി സൗജന്യമായി നൽകുമെന്ന് R C C director doctor Rekha A Nair അറിയിച്ചു. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ രോഗികൾക്ക് എൽ ഐ സി ഇന്ത്യയുമായി ചേർന്നാണ് സൗജന്യ ശസ്ത്രക്രിയയ്ക്ക് സൗകര്യം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ നൂറ് രോഗികൾക്ക് സൗകര്യം ലഭ്യമാകും. ഇതിനായി ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ എൽ ഐ സിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നും ആർ സി സിക്ക് കൈമാറുന്നതിന് ധാരണയായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലും L I C golden jubilee foundation നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ ഒരു കോടി രൂപയുടെ മെഡിക്കൽ ഉപകരണങ്ങൾ ആർ സി സിക്ക് നൽകിയിരുന്നു. സർജിക്കൽ റോബോട്ടിന്റെ സഹായത്തോടെ നടത്തുന്ന ശസ്ത്രക്രിയയാണ് റോബോട്ടിക് സർജറി. കമ്പ്യൂട്ടർ നിയന്ത്രിത റോബോട്ടിക് കൈകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയയ്ക്ക് കൂടുതൽ കൃത്യതയുണ്ട്. ത്രിമാന ദൃശ്യങ്ങൾ നിരീക്ഷിച്ച് ശസ്ത്രക്രിയാ വിദഗ്ധനാണ് റോബോട്ടിക് കൈകൾ നിയന്ത്രിക്കുന്നത്. ആഴമേറിയതും ബുദ്ധിമുട്ടുള്ളതുമായ സ്ഥലങ്ങളിലെ ശസ്ത്രക്രിയ കൂടുതൽ വിജയകരമായി ചെയ്യാനാകും. ഓപ്പൺ സർജറിയെ അപേക്ഷിച്ച് രോഗി ആശുപത്രിയിൽ കഴിയേണ്ട സമയം കുറയ്ക്കാനാകുമെന്നതും ചെറിയ മുറിവായതിനാൽ അണുബാധ സാധ്യത കുറവാണെന്നതുമാണ് റോബോട്ടിക് സർജറിയുടെ പ്രത്യേകതകൾ. ശസ്ത്രക്രിയക്കിടെയുള്ള രക്തസ്രാവവും കുറവായിരിക്കും. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആദ്യമായി ക്യാൻസറിന് റോബോട്ടിക് പീഡിയാട്രിക് സർജറി വിജയകരമായി നടത്തിയതും ആർ സി സിയിലാണ്.
നൂറ്റി അൻപതിലധികം റോബോട്ടിക് ശസ്ത്രക്രിയകൾ ഇതിനോടകം ആർ സി സിയിൽ ചെയ്തു കഴിഞ്ഞു. രണ്ടാം ക്ലാസ്സുകാരന് ഗുരുതര പരിക്ക്. ബെഞ്ചിലിരിക്കാൻ ഒരുങ്ങിയ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയുടെ പിന്നിൽ വെച്ച പെൻസിൽ വൃഷണസഞ്ചിയിൽ തുളച്ചു കയറി ഗുരുതര പരിക്ക്. പെൻസിൽ മുന മുറിവിനുള്ളിൽ വെച്ച് കുട്ടി കഴിഞ്ഞത് പതിനഞ്ച് ദിവസം. സ്കൂൾ അധികൃതരും ഉപദ്രവിച്ച കുട്ടിയുടെ കുടുംബവും നഷ്ടപരിഹാരം നൽകുന്നില്ലെന്നും കേസ് ഒതുക്കി തീർക്കാൻ പോലീസ് ശ്രമിക്കുകയാണെന്നും പരാതി. ആലപ്പുഴ കൊച്ചുകണ്ടം സ്വദേശിയായ യുവാവിന്റെ എട്ട് വയസ്സുള്ള മകനാണ് സ്കൂളിൽ വെച്ച് പരിക്കേറ്റത്. കഴിഞ്ഞ ജനുവരി പതിമൂന്നിന് സ്കൂളിൽ ക്ലാസ്സിനിടെ ബെഞ്ചിൽ നിന്നും എണീറ്റിട്ട് ഇരിക്കാൻ ഒരുങ്ങിയപ്പോൾ സമീപത്തിരുന്ന കുട്ടി കൂർപ്പിച്ച പെൻസിൽ ബെഞ്ചിൽ വെച്ചു. പെൻസിലിന്റെ മുനയൊടിഞ്ഞ് വൃഷണസഞ്ചിയിലേക്ക് കയറി. സ്കൂളിൽ നിന്നും അറിയിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കൾ സ്കൂളിലെത്തി കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയി. സമീപമുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും വേണ്ട ചികിത്സ ലഭിച്ചില്ല. രാത്രിയായപ്പോൾ വേദന കൂടിയതിനെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. മരുന്ന് കഴിക്കാൻ നിർദ്ദേശിച്ച് ആശുപത്രിയിൽ നിന്നും തിരികെ വിട്ടു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് ജനുവരി മുപ്പതിന് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തിരിച്ചെത്തി സ്കാൻ ചെയ്തപ്പോൾ പെൻസിൽ മുന വൃഷണസഞ്ചിയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നീടാണ് ശസ്ത്രക്രിയയിലൂടെ പെൻസിൽ മുന പുറത്തെടുത്തത്. ഇതിനിടയിൽ പെൻസിൽ കൊണ്ട് ഉപദ്രവിച്ച കുട്ടിയുടെ അമ്മ വീട്ടിലെത്തി ചികിത്സയിൽ കഴിയുന്ന കുഞ്ഞിന്റെ മുറിവേറ്റ ഭാഗം ആരുടെയും അനുവാദമില്ലാതെ ഫോട്ടോ എടുത്തു പോയി. അനുവാദമില്ലാതെ നഗ്നചിത്രം പകർത്തിയതിനെതിരെ കർശനമായ നിയമ നടപടിയെടുക്കണമെന്നും സ്കൂൾ അധികൃതരിൽ നിന്നും ഉചിതമായ നഷ്ടപരിഹാരം വാങ്ങി നൽകണമെന്നും ആവശ്യപ്പെട്ട് കുട്ടിയുടെ പിതാവ് പോലീസിലും മനുഷ്യാവകാശ കമ്മീഷനിലും ബാലാവകാശ കമ്മീഷനിലും പരാതി നൽകിയിട്ടുണ്ട്. കാട്ടാളന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തുടക്കം. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് നവാഗതനായ പോൾ വർഗീസ് സംവിധാനം ചെയ്യുന്ന കാട്ടാളൻ എന്ന ചിത്രത്തിന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തിരിതെളിയും. കൊച്ചിയിൽ അരങ്ങേറുന്ന പൂജാ ചടങ്ങോടെയാണ് ചിത്രത്തിന്റെ ആരംഭം കുറിക്കുന്നത്. മാർക്കോ നൽകിയ കൗതുകം പോലെ കാട്ടാളനിലും നിരവധി ആകർഷക ഘടകങ്ങൾ ചേർത്ത് വെക്കുന്നുണ്ട്. പാൻ ഇന്ത്യൻ ചിത്രമായി അവതരിപ്പിക്കുന്ന ഈ ചിത്രം നാൽപ്പത്തിയഞ്ച് കോടിയോളം രൂപയുടെ ബജറ്റിൽ ബ്രഹ്മാണ്ഡ ക്യാൻവാസിലാണ് അവതരണം. ബിഗ് ബജറ്റ് ചിത്രമായ കാട്ടാളൻ മാർക്കോയെ പോലെയോ അതിനു മുകളിലോ മികവുറ്റ സാങ്കേതിക മികവോടെയായിരിക്കും പ്രേക്ഷക മുന്നിലെത്തുക. മാർക്കോയിൽ രവി ബസ്രൂർ എന്ന മാന്ത്രിക സംഗീത സംവിധായകനെ അവതരിപ്പിച്ച ക്യൂബ്സ് എന്റർടൈൻമെന്റ് ഇക്കുറി പ്രശസ്ത കന്നഡ സംഗീത സംവിധായകനായ അജനീഷ് ലോക്നാഥിനെയാണ് അവതരിപ്പിക്കുന്നത്. കാന്താര ചാപ്റ്റർ ടുവിന് ശേഷം അജനീഷ് സംഗീതമൊരുക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. കായിക ലോകം. മെസ്സി ഇന്ത്യയിലേക്ക്. ഇതിഹാസ താരമായ അർജന്റീനയുടെ ലയണൽ മെസ്സിയുടെ ഇന്ത്യ സന്ദർശനം ഡിസംബർ പന്ത്രണ്ടിന് ആരംഭിക്കും. കൊൽക്കത്ത, മുംബൈ, അഹമ്മദാബാദ്, ഡൽഹി എന്നിവിടങ്ങളിൽ മെസ്സി വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഇന്റർ മയാമിയിലെ സഹതാരം ലൂയിസ് സുവാരസ് അടക്കമുള്ളവരും ഒപ്പമുണ്ടാകും. എന്നാൽ മെസ്സി കേരളത്തിൽ വരുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല.
നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. കാന്താരിയുടെ ആരോഗ്യ ഗുണങ്ങൾ. കാന്താരി മുളക് നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചെറിയ മുളകാണ്. ഇത് വിശപ്പ് വർദ്ധിപ്പിക്കാനും ദഹനത്തെ സഹായിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇതിൽ വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യത്തിനും പ്രമേഹത്തിനും നല്ലതാണ്. കാന്താരി മുളകിൽ അടങ്ങിയിട്ടുള്ള ക്യാപ്സൈസിൻ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും വിശപ്പ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാന്താരി മുളക് ദഹനനാളങ്ങളിലൂടെ ഭക്ഷണം എളുപ്പത്തിൽ നീങ്ങാൻ സഹായിക്കുകയും ഗ്യാസ് കുറയ്ക്കുകയും ചെയ്യുന്നു. കാന്താരിമുളക് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. കാന്താരിമുളകിന്റെ സത്ത് ചർമ്മത്തിലെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരവും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കാനും സഹായിച്ചേക്കാം. THIRD EYE VISION-ന്റെ ഇന്നത്തെ വാർത്തകളുടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.